Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് വളരെ രുചികരമായ ഒരു സൈഡ് ഡിഷാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. കണ്ടാൽ കടലക്കറിയാണെന്ന് തോന്നുമെങ്കിലും കടലക്കറിയേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഒരു പ്രത്യേക രീതിയിലുള്ള മസാലക്കൂട്ടിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. സോയാ ചങ്ക്സ് ഇഷ്ടമല്ലാത്തവരും ഇതുപോലെ ഉണ്ടാക്കിയാൽ അവർ ചോദിച്ചു വാങ്ങി കഴിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം മിനി സോയാ ചങ്ക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോയാ ബോൾസ് എന്നും പറയും ഇതിനെ. അപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ സോയാ ബോൾസ് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തൊരു നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതിൽ പറ്റിയിരിക്കുന്ന അഴുക്കും പൊടിയൊക്കെ പോയി കിട്ടുകയും ചെയ്യും, കുറച്ചൊന്ന് വേകുകയും ചെയ്യും. ഉപ്പൊക്കെ നല്ലതുപോലെ പിടിക്കും. അതിനുശേഷം ഒരു ഒരു അരിപ്പയിലേക്ക് ഇട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം തണുത്ത വെള്ളം കൊണ്ട് കഴുകിയെടുക്കുക. ഇപ്പം ഞാനത് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർക്കാം. നാടൻ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കാം. കറിവേപ്പിലേക്ക് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് വലിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള കൂടുതൽ ചേർക്കുന്നത് ഗ്രേവി കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊടിയായി അരിഞ്ഞ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. ഞാൻ രണ്ട് പച്ചമുളക് വളരെ നേരിയതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാള മുരിഞ്ഞു തുടങ്ങുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. തക്കാളിയൊക്കെ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. ഇതോടൊപ്പം മസാലകളും ഒന്നുകൂടി നല്ലതുപോലെ കുക്കായി കിട്ടും. ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും.
ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ മസാലയൊക്കെ ഒന്നുകൂടി നല്ലതുപോലെ കുക്കാകാനായിട്ട് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടതിന് ശേഷം രണ്ടുമൂന്ന് പ്രാവശ്യം വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. സാധാരണ വെള്ളക്കടലയുടെ വലിപ്പമേ ഇതിനുള്ളൂ, അതുകൊണ്ട് കടലയാണെന്നേ നമുക്ക് തോന്നുള്ളൂ. ഈ മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സോയാ ചങ്ക്സിലൊക്കെ ഈ മസാല നല്ലതുപോലെ പൊതിയുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കാൽ കപ്പ് അളവിൽ ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഇത് ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വേവിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്തത്. അപ്പോൾ ഈ മസാലയൊക്കെ ഈ ഗ്രീൻ പീസിലും സോയാ ചങ്ക്സിലൊക്കെ നല്ലതുപോലെ പിടിക്കും. ഇനി നമുക്കിത് ഈ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകുന്നത് വരെ മൂടി വെച്ച് വേവിക്കാം. മീഡിയം ഹീറ്റിൽ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതൊരു ഡ്രൈ ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു വറവ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുക. പത്ത് പതിനഞ്ച് ഉലുവയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ച് ചേർക്കാം. വറ്റൽമുളക് ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തേങ്ങയുടെ നിറമൊക്കെ മാറി തുടങ്ങുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇപ്പോൾ തേങ്ങയുടെ നിറമൊക്കെ മാറി ലൈറ്റ് യെല്ലോ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഈ ചട്ടിയിൽ തന്നെ വെച്ചാൽ മതിയാവും. പാകത്തിന് മുരിഞ്ഞു കിട്ടും.
ഇനി നമ്മളുടെ കറി റെഡിയായോ നോക്കാം. വെള്ളമൊഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒന്നര ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇത് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഒരു മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ശർക്കരയൊക്കെ ഈ ഗ്രേവിയിൽ ചേരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ശർക്കര ഇതിലേക്ക് ചേർത്താൽ. നേരിയൊരു മധുരം ഉണ്ടാവും ഈ മസാലയിൽ. ഈ മധുരവും കൂടി ചേരുന്നത് വളരെ നല്ലതാണ്. അടിപൊളി കറിയായിരിക്കും. ഇത്രയും മധുരം വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ശർക്കര ചേർത്താലും മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വറവ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ആരും തയ്യാറാക്കാത്ത ഒരു കറിയാണിത്. അടിപൊളി ടേസ്റ്റാണ്. പാനിലിരുന്ന് തന്നെ ഈ തേങ്ങയൊക്കെ കുറച്ചുകൂടി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്യാം നല്ലതുപോലെ. അപ്പോൾ ഈ ചാറൊക്കെ കുറുകി ഒന്നുകൂടി ഡ്രൈ ആവും ഇത്. ഈ വറവ് ഗ്രേവിയിൽ കിടന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കറിയായിരിക്കും. സോയ ചങ്ക്സൊക്കെ ഈ മസാലയിൽ പൊതിഞ്ഞ രീതിയിലായിരിക്കും ഈ കറി ഇരിക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി കറിയാണ്. നല്ല പൊതിഞ്ഞ മസാലയും ചേർത്ത വറവും എല്ലാം കൂടി നല്ലതുപോലെ പൊതിഞ്ഞിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ഇതുപോലെ തയ്യാറാക്കിയാൽ ചോറിന് നല്ലൊരു സൈഡ് ഡിഷാണ്. പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് ഓഫീസിൽ ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാനും നല്ലൊരു കറിയാണിത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് സെർവ് ചെയ്യാം. ഈ മസാലക്കൂട്ടിൽ സോയ ഇതുവരെ ആരും തയ്യാറാക്കിയിട്ടില്ല. ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ രുചി കാരണം നമുക്കിത് വെറുതെ കഴിച്ച് തീർക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.